ജാഹിലീയ കാലഘട്ടത്തില് പെണ്ണുങ്ങൾ അടിഞ്ഞാടി നടന്നതുപോലെ പെണ്ണേ നീ സൗന്ദര്യ പ്രദർശനം നടത്താൻ പാടുള്ളതല്ല ജാഹിലീയ കാലഘട്ടത്തിൽ അല്ലാണ്ട് റസൂല് കടന്നു വരുമ്പോ ഓ കാലഘട്ടത്തില് പെൺകുട്ടികൾ എങ്ങനെയാണോ നടന്നത് അതേപോലെ പെണ്ണേ നീ അടിഞ്ഞാടി നടക്കാൻ പാടുള്ളതല്ല അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അല്ലാണ്ട് കുറാൻ പറയുന്നു നിങ്ങൾ അങ്ങനെ ചെയ്തു പോകരുത് അജ്ഞാന കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ പോലെ എന്ന് പറഞ്ഞാൽ അജ്ഞാന കാലഘട്ടത്തിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താ നമ്മൾ കേട്ടിട്ടില്ലേ പെരുന്നാളിന് ദിനം തന്നിൽ തകർനാടുംകർ നാടും പെരുന്നാൾ ദിവസം വിഗ്രഹങ്ങളുടെ ചുറ്റും വന്ന് ണി വലിച്ചെറിയുന്ന അവസ്ഥയാണ് അജ്ഞാന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അല്ലാന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്റെ ഒരട്ട് സഹോദരിമാരോട് പറയുകയാണ് അറിയുമല്ലോ പ്രവാതകൻ്റെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ റസൂൽ കാണാൻ വീട്ടിലെത്തി വീട്ടിൽ വല്ലാത്ത ആ സമയത്ത് ബഹുമാനപ്പെട്ട റസൂൽ എന്റെ കാൽമുട്ടുകൾക്കിടയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് പൊട്ടിക്കരയുകയാണ് അലി എന്റെ മാതാവിനേക്കാളും എന്റെ പിതാവിനെക്കാളും ഞാൻ സ്നേഹിച്ച റസൂൽ റിയുമോ റസൂൽ അലിയെ എങ്ങനെയാണ് കരയാതിരിക്കുക ഇന്നലെ പാതിരാത്തിൽ വീട്ടിലേക്കിടന്നുറങ്ങുമ്പോ ജിബിലേ വന്നിട്ട് എന്നെ മേറാതിന്റെ യാത്ര കൊണ്ടുപോയി സപ്തവാനങ്ങൾ എന്താണ്ട് കിടന്നല്ലാണ്ട മുമ്പിലെത്തി അവിടെ ചെന്ന ഞാൻ ഇത്തരത്തവനാർ സ്വർഗവും ും കണ്ടുപോയി അലിയേ ഞാൻ സ്വരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് എന്റെ സമൂഹത്തിൽപ്പെട്ട പെട്ട പാവങ്ങളെയാണലിയെ ആ ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പാവങ്ങളിൽ തന്റെ ഭാര്യ ഓപ്പറേഷൻ കൊണ്ടുപോയി ലേബർ റൂമിൽ കയറ്റുമ്പോ കെട്ടിവെക്കാൻ പൈസ ഇല്ലാട തൊട്ടടുത്ത പെട്ടിപുരുഷ തമ്പുരാക്കന്മാരുടെ അടുക്കല വന്ന് മുതലാളി ആയിരം രൂപ കടം വേണമെന്ന് ചോദിക്കുമ്പോ എന്തുണ്ടടാ പകരം ഈടുവക്കാനെന്ന് ചോദിച്ചിട്ടൊന്നുമില്ലാത്തവൻ പാവപ്പെട്ടവൻ കൈമലത്തിൽ നിൽക്കുമ്പോൾ അവന്റെ കുടിലിന്റെ ഉള്ളിൽ ചെന്നിട്ടവൻ വെള്ളം കോരാൻ വെച്ചിരിക്കുന്ന ചെമ്പുകലം പോലും പലിശയുടെ പേര് പറഞ്ഞ് ഈടുമായി കൊണ്ടുവന്ന് വെച്ചിട്ട് ആയിരത്തിന് നൂറ് വെച്ച് വട്ടിപ്പലിശ മേടുക്കും പെട്ടിപുരുഷ തമ്പുരാക്കന്മാർ അവരെ നാളെ നരകത്തിന്റെ വിത്താണെന്ന് നബി മുഹമ്മദ് ah അല്ലാണ്ട് പ്രവാചകൻ വീണ്ടും പറഞ്ഞു ഞാൻ നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടതാരെന്നറിയോ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് എന്റെ സമൂഹത്തിൽപ്പെട്ട പെട്ട പെൺകുട്ടികളെയാണല്ലിയെ സ്ത്രീകൾ മുഴുവനും നരകത്തിൽ നിറഞ്ഞു നിൽക്കുകയാ എന്നിട്ട് അല്ലാണ്ട് റസൂല് പറഞ്ഞെ ശബ്ദം കേൾക്കാൻ കണ്ടുകുടിയിൽ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് രാവിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മുടി രണ്ട് ഭാഗത്തും വാലിട്ട് കെട്ടി തലയിൽ മക്കളെ പ്രായഭൂത്തുവിടുന്ന കേട്ടുകൊള്ളുക വസ്ത്രധാരണത്തെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നു അല്ലാണ്ട് പറഞ്ഞ കൂട്ടത്തില് ഞാനൊരു പെണ്ണിനെ കണ്ടു പെണ്ണിന്റെ പിളർക്കപ്പെട്ട വായിലൂടെ നരകത്തിന്റെ തീമാളങ്ങളകത്തേക്ക് പ്രവേശിക്കുകയാ നരകത്തിന്റെ തീനാളങ്ങൾ ആ പെണ്ണിൻ്റെ വായിലൂടെ പ്രവേശിക്കുകയാ വായിലൂടെ പ്രവേശിച്ച നരകത്തിന്റെ തീനാളങ്ങൾ അവളുടെ പൃഠ്ഭാഗത്തൂടെ വെളിയിലോട്ട് പോവുകയാ വായിലൂടെ കയറിയിട്ട് മലദ്വാരത്തിലൂടെ വെളിയിലോട്ട് പോകുന്ന തീനാളങ്ങൾ ഓ തീയുടെ ചൂട് കാരണത്താൾ അവളുടെ തല രണ്ടായി പൊട്ടിപ്പിളർന്നിട്ട് ആ തല ുള്ളിൽ കിടക്കുന്ന തലച്ചോറുമൊടുവന നുരയും പതയുമായിട്ട് വെളിയിലോട്ടൊഴുകയാൽ യുഹാ മലക്കുകൾ തിളച്ചു മറിയുന്ന ചീഞ്ചലം അവളുടെ മുഖത്തോട്ട് കോരിടിക്കുമ്പോ അവളുടെ മുഖത്തെ മാംസം മുഴുവനും ഉരുകി ഉരു താടോട്ട് കഴിഞ്ഞ് ടെല്ലുകൾ മാത്രംപ്പെടുകയാ മലക്കുകൾ കയ്യിലിരിക്കുന്ന ദണ്ടുകൊണ്ടവളെ ആഞ്ഞു പ്രകരിക്കുകയാ റസൂർന്ന് പറഞ്ഞു എനിക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല വായിലൂടെ കയറിയ തീനാളങ്ങൾ പെട്ട ഭാഗത്തൂടെ വെളിയിലോട്ട് പോകുമ്പോ റസൂർന്ന് ചോദിച്ചു ജിബിരി എന്ത് തെട്ട് ചെയ്തിട്ടാ ഈ പെണ്ണിനെ ഇത്രയേറെ ശിക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോ സ്ത്രീയുടെ ആദ്യ ഭാഗം മാത്രം ഞാൻ പറയുമ്പോൾ ഓർത്തുകൊണ്ടിന്ന് തിരിച്ചു പോകണേ ആ റസൂലോട് ജിബിരിയിൽ പറയുന്ന നെബിയേ ആ പെണ്ണ് ചെയ്ത് തെറ്റം താന്നറിയുമോ എന്ത് തെറ്റാ ചെയ്തേ പെണ്ണുങ്ങേ ആ തെണ്ണ് ചെയ്തു പോയത് അവൾ വ്യഭിനരിച്ച പെണ്ണല്ല അവൾ മോട്ടിച്ച പെണ്ണുമല്ല അവള് പലിശ മേടിച്ച പെണ്ണുമല്ല പിന്നെ ആ പെണ്ണ് ചെയ്ത ഒരേ ഒരു തെറ്റം താന്നറിയുമോ റസൂലുള്ളയോട് ജിബിരിയിൽ പറയുകയാണ് न बि अल तुर എന്റെ ശബ്ദ ശിക്കുന്ന ഓരോ പെണ്ണന്മാരോർത്തുകൊള്ളണേ പെണ്ണു ചെയ്ത് തെറ്റെന്താന്നറിയുമോ അല്ല ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ തലമറക്കാത്ത പെണ്ണാണ് നബിയെ തലമുറക്കാത്ത പെണ്ണാണ് തലമുറക്കാത്ത പെണ്ണാ ഏ പെണ്ണെ കേവലം തലമുറക്കാത്ത പെണ്ണിന്റെ അവസ്ഥ അവസ്ഥയിലാണെങ്കിൽ ബാക്കി ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ അന്യപുരുഷനോട് കൊഞ്ചിക്കുടഞ്ഞ് സംസാരിക്കുന്ന വെളിയിലൂടെ മനുഷ്യനെ മയക്കുന്ന രീതിയിൽ പുറത്തിറങ്ങി നടക്കുന്ന സൗന്ദര്യം മുഴുവന് മേനുകാട്ടി നടക്കുന്ന പെങ്ങള് കൂടുതൽ ഞാൻ പറയണ്ടല്ലോ നരകത്തിന്റെ തീ നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്താ നരകത്തിന്റെ തീ എന്താന്ന് നിനക്കറിയുമോ പെങ്ങള് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം തിളക്കുന്നത് ഓ വെള്ളം തിളക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ ഞാനെന്ന് ചോദിക്കട്ടെ നരകത്തിന്റെ ചൂടെന്താന്നറിയുമോ അല്ലാണ്ട് തന്നെ പറയുന്നുണ്ട് വൽ വൽ നാളെ നരകത്തിൽ വിറകിന് പകരം അല്ലാഹു അല്ലാഹു പകരം നമ്മൾ വിറകിന് തീ കൊടുക്കുന്നത് പോലെ കല്ലിലാണ് നരകത്തിൽ തീ കൊടുക്കുക മക്കളെ നരകത്തിൽ കല്ലിന് തീ കൊടുക്കണമെങ്കിൽ ഞാനെന്ന് ചോദിക്കട്ടെ ഈ കിടക്കുന്ന കരിങ്കല്ലിവിടെ ഏതെങ്കിലും തീയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പൊടിച്ചു ീപിടിച്ചിട്ടു തരാമോ കാരണം ദുനിയാവിലെ തീ കൊണ്ട് കല്ലിന് തീപിടിക്കില്ല കല്ലിന് തീപിടിക്കണമെങ്കിൽ പ്ലാറ്റിനത്തിന് തീപിടിക്കണമെങ്കിൽ തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസ് വേണം സ്വർണത്തിന് തീപിടിക്കണമെങ്കിൽ എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വേണം പക്ഷേ കല്ലിന് തീപിടിക്കണമെങ്കിൽ ഒന്നര ലക്ഷം കോടി സെൽഷ്യസില് കല്ലിന് തീപിടിക്കൂ ഇല്ല ഒന്നര ലക്ഷം ഡിഗ്രി സെൽഷ്യസിലെ കല്ലിന് തീ പിടിക്കൂ എങ്കിൽ നരകത്തിലെ വിറക് കൊള്ളിയെങ്കിൽ എന്റെ പെങ്ങളെ സഹിക്കാൻ കഴിയോ നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഒരു ആ വെള്ളം പാത്രത്തിന്റെ ഒന്ന് സെൽഷ്യസിലൊന്ന് മടക്കിയിട്ട് സൂക്ഷ്മതയോടെ പിടിക്കുന്ന പെങ്ങളെ ഏറ്റവും കൂടുതൽ തീ കൈകാര്യം ചെയ്യുന്നവളല്ലേ നരകത്തിലെ എന്ന് പറഞ്ഞാൽ റസൂൽന്ന് പറഞ്ഞു ഈ ദുനിയാവിലെ തീയുടെ എഴുപതരട്ടി കാഠിന്യമാണ് നരകത്തിലെ തീക്ക് വല്ലാട മുള്ള ഇരുമ്പ് പോലും ഭസ്മമാക്കി താഴേക്ക് വീടുന്ന തീയാ നമ്മുടെ തീയെങ്കിൽ അതിനേക്കാൾ എഴുപതരട്ടി വലിപ്പമുള്ള ശക്തിയുള്ള തീയിലേക്ക് നിന്റെ ശരീരമങ്ങ് വെച്ചു കൊടുക്കുമ്പോ നിന്റെ ശരീരമങ്ങ് വെച്ചു കൊടുക്കുമ്പോ തലമുറക്കാത്ത പെണ്ണിന് നാളെ സ്വർഗ നരകത്തിലേറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണന്ത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് വഴമ്പതൊള്ള